അവൻ കണ്ണിൽ വെള്ളം നിറച്ച് നിങ്ങളോട് അത്രയും പറഞ്ഞപ്പോൾ നിങ്ങൾ വീണു അല്ലേ? എൻ്റെ പൊന്നെ, ഈ നാട് ഇങ്ങനെ തന്നെയാണ്. ഈ നാടല്ല, നീയാണിങ്ങനെ. നീ കാണുന്നത് മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ. മറ്റുള്ളവർ പറഞ്ഞത് നീ വിശ്വസിക്കുന്നില്ല. എനിക്ക് നിന്നോട് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ഇനി എന്താണെന്ന് വെച്ചാൽ നിന്റെ ഇഷ്ടം. ആർദ്രവ് കുളിക്കാൻ പോയതും ആരതി താഴേക്ക് പോയി. താഴെ അവൾക്ക് പരിചയമില്ലാത്ത രണ്ടുപേരിരിക്കുന്നത് കണ്ട് അവൾ നെറ്റി ചുളിച്ച് അവരെ നോക്കി. ജ്യൂസുമായി അങ്ങോട്ട് വന്ന മാരുതി ആരതിയെ കയ്യോടെ പൊക്കി. ഇതാണ് ആർദ്രവിൻ്റെ ഭാര്യ ആരതി എന്ന് മാരുതി പറഞ്ഞതും അവൾ അവർക്ക് ചിരിച്ചു കൊടുത്തു. ഇതാരാണമ്മേ എന്ന് ആരതി ചോദിച്ചതും മാരുതി അതെൻ്റെ ഏട്ടനെയും ഏട്ടത്തിയുമാണ് മോളെ എന്ന് പറഞ്ഞു. അവർ നിങ്ങളുടെ കല്യാണത്തിന് ഇവിടെ ഉണ്ടായിരുന്നില്ല, അതാ കാണാഞ്ഞത്. മറ്റേ രണ്ടുപേരും ഇവിടെ, അവരെ കണ്ടില്ലല്ലോ. അവർ പുറത്തുണ്ടായിരുന്നു, ദേ വരുന്നു രണ്ടെണ്ണം എന്ന് പറഞ്ഞ് അവർ കൈ ചൂണ്ടിയ ഭാഗത്തേക്ക് ആരതി നോക്കി. ഒരു ചെക്കനും പെണ്ണും. അവരവളെ നോക്കി ചിരിച്ചതും അവളും ചിരിച്ചു. ഇതാണ് മോളെ ഇവരുടെ മക്കൾ അർണവും സിതാരയും. അവർ പരസ്പരം പരിചയപ്പെട്ടതും ആരതിക്ക് അവരെ രണ്ടുപേരെയും നന്നേ ഇഷ്ടമായി. അവളുടെ സെയിം വേവ് ലെങ്ത് ആയതുകൊണ്ട് അവർ കമ്പനിയുമായി. അരു, നിനക്കൊരു കാര്യം അറിയോ? സിതാര പറയുന്നത് ചെവിയോർത്തിരുന്നു ആരതി. ബാൽക്കണിയിൽ നിന്ന് സംസാരിക്കുകയായിരുന്നു ആരതിയും സിതാരയും. അതിൻ്റെ ഇടയ്ക്ക് സിതാര ആരതിയോട്, ആരു, നിനക്കൊരു കാര്യം അറിയോ? ഈ ആർദ്രവേട്ടനല്ലേ, ആള് കോളേജിലെ ഹീറോയും പോരാത്തതിന് പെൺകുട്ടികളുടെ ഡ്രീം ബോയും ആയിരുന്നു. എന്നെ മൊഞ്ചാണെന്നറിയോ ബ്ലാക്ക് ഷർട്ടും പിസ്ത കളർ പാൻസും ഇട്ട് വരുന്നത് കാണാൻ. ഹോ, സൽമാൻ ഖാനും രൺബീർ കപൂറുമൊക്കെ ആർദ്രവേട്ടൻ്റെ മുമ്പിൽ മുട്ടുമടക്കും. ഞാനും കുറേ നോക്കി വെള്ളം ഇറക്കിയിട്ടുണ്ട്. ബട്ട് ഏട്ടൻ ആരെയും മൈൻഡ് ചെയ്യില്ല. അവൾ പറയുന്നത് കേട്ട് ആരതി അവളെ തുറിച്ചു നോക്കി. സ്വന്തം ഭർത്താവിനെ പറ്റി മറ്റൊരു പെണ്ണ് പുകഴ്ത്തി പറയുന്നത് ആർക്കെങ്കിലും ഇഷ്ടമുണ്ടാവോ? നീ ഇപ്പം ഏട്ടനെ നോക്കാറുണ്ടോ? ഏയ് ഇല്ലെന്നേ, എനിക്കൊക്കെ ഓൾറെഡി ആളുണ്ട്. പിന്നെ കോളേജിലെ കുട്ടികൾക്കൊക്കെ ഏട്ടൻ്റെ പെണ്ണ് ആരാണെന്നറിയാൻ നല്ല ആകാംക്ഷയുണ്ടായിരുന്നു, കോളേജ് ഹീറോയിൻ്റെ മനസ്സ് കീഴടക്കിയ പെണ്ണിനെ കാണാൻ എന്നവൾ പറഞ്ഞതും ആരതി പുഞ്ചിരിച്ചു. ഈ ആർദ്രവേട്ടന് ഗേൾസായിട്ട് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നോ? ആരതിയുടെ ഉള്ളിലെ പൊസസീവ് ഗേളിന് അടങ്ങിയിരിക്കാൻ പറ്റിയില്ല. ഉണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പോഴും കോണ്ടാക്റ്റും ഉണ്ട്. ഇടയ്ക്കൊക്കെ വിളിക്കുന്നത് കാണാം. ആഹാ, അങ്ങനെയാണോ? അപ്പം ഞാനറിയാതെ പെണ്ണുങ്ങളോട് ചാറ്റിലും കോൾസും ഒക്കെ ഉണ്ടല്ലേ? കാണിച്ചു തരാടാ ആർജവ് മോനെ എന്നവൾ മനസ്സിൽ പിറുപിറുത്തുകൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞതും മാരുതി ഫുഡ് കഴിക്കാൻ വിളിച്ചതും അവർ രണ്ടുപേരും ഫുഡ് കഴിക്കാൻ താഴേക്ക് ചെന്നു. ആർജവ് സോഫയിലിരുന്ന് ഫോണിൽ കുത്തിയിരിക്കുന്നത് കണ്ടതും ആരതിക്ക് കലിപ്പായി.
ഈ ഏത് നേരം ഇതിന്റെ ഉള്ളിലാണല്ലോ. കാമുകി അങ്ങനെ ആണോ? അങ്ങനെ വല്ലതും ഉണ്ടേ പൊന്നാര മോനെ നിന്നെ ഞാൻ എന്ന് പറഞ്ഞറിയാതെ അവൾ അവനെ അടിക്കാൻ കൈയോങ്ങിയതും ആർദ്രവ് എണീക്കാൻ നിന്നതും ഒരുമിച്ചായതുകൊണ്ട് രണ്ടുപേരും സോഫയിലേക്ക് വീണു. ആർദ്രവിന് മുകളിലായി ആരതി. രണ്ടുപേരും പരസ്പരം നോക്കിക്കടന്നു. ആർദ്രവ് ആരതിയെ അവനിലേക്ക് കൂടുതൽ അടുപ്പിച്ചു. അനുസരണയില്ലാതെ അവളുടെ മുഖത്തേക്ക് പാറി വരുന്ന മുടിയിഴകൾ അവൻ ചെവിക്ക് പിറകിലേക്ക് വെച്ചു. കണ്ണുകൾ തമ്മിൽ കഥകൾ കൈമാറി. തങ്ങൾ കിടക്കുന്നത് എവിടെയാണെന്ന് പോലും ഓർമ്മയില്ലാതെ അവർ പരസ്പരം നോക്കിക്കടന്നു. ആരതിയുടെ മുഖം അവനിലേക്ക് കൂടുതൽ അടുത്തു. രണ്ടുപേർക്കുമിടയിൽ അകലം കുറഞ്ഞു വന്നു. പ്ലേറ്റ് ടേബിളിൽ വെക്കാൻ വന്ന മാരുതി തൊണ്ടയനക്കിയതും ആരതി ആർദ്രവിന് നെഞ്ചത്ത് തട്ടുവെച്ചു കൊടുത്ത് എഴുന്നേറ്റ് നിന്നു. മാരുതി ഞാനൊന്നും കണ്ടില്ലേ എന്ന ഭാവത്തിൽ പ്ലേറ്റെല്ലാം എടുത്ത് ടേബിളിൽ വെച്ചു. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ചു. കുറച്ചുനേരം സംസാരിച്ചതിന് ശേഷം ഉറങ്ങാനായി എല്ലാവരും അവരവരുടെ റൂമിലേക്ക് പോയി. ആരതി റൂമിലേക്ക് ചെന്നതും ആർജവ് ഫോണിൽ തോണ്ടിയിരിക്കുന്നത് കണ്ട് അവൾക്ക് വീണ്ടും കലിപ്പ് കയറി. ഇന്നത്തോടെ ഞാൻ ശരിയാക്കി തരാം. ആ ഫോണെടുത്ത് എറിഞ്ഞ് പൊട്ടിച്ചിട്ടിട്ട് കാര്യം. ഇനി എനിക്ക് ഉറക്കമുള്ളൂ കേട്ടോടാ കോളേജ് ഹീറോ. ബെഡിന്റെ ഒരറ്റം ചേർന്ന് ഫോണിൽ ടോം ആൻഡ് ജെറി കാണുമായിരുന്ന ആർജവ് ഇത് വല്ലതും അറിയുന്നുണ്ടോ? ആരതി അവന്റെ അടുത്തേക്ക് നീങ്ങിക്കിടന്ന് അവനെന്താ ചെയ്യുന്നത് എന്നറിയാൻ വേണ്ടി ഫോണിലേക്ക് നോക്കിയ ആരതി നാവ് കടിച്ചു. ആർജവിനെ കെട്ടിപ്പിടിച്ച് അന്നത്തെ ദിവസത്തെ യാത്രയാക്കി. കല്യാണമായതുകൊണ്ട് ഓഫീസിൽ നിന്നും ലീവ് എടുത്തിരിക്കുകയായിരുന്നു ആർജവ്. ഓഫീസിൽ പോവാനായി കുളിക്കാൻ ബാത്റൂമിലേക്ക് പോവാൻ നിന്നതും ആരതി എന്തോ ആലോചിച്ചിരിക്കുന്നത് കണ്ടു. ആരു? അവൻ അവളെ വിളിച്ചു. എന്താ ഏട്ടാ? എന്തായാലും നീ വെറുതെ ഇരിക്കുമല്ലേ, ഇങ്ങോട്ട് വന്ന് എന്റെ ഷർട്ടും പാൻറ്റും കോട്ടും ഒന്ന് അയൺ ചെയ്യടി, ഞാൻ പോയി കുളിക്കട്ടെ. എന്ത് ചെയ്യാൻ? ആരതി ചോദിച്ചതും അവൻ അവളെ തുറിച്ചു നോക്കി. അയൺ ചെയ്യാൻ. ഇനി വന്ന് ചെയ്യ് പ്ലീസ്. ഞാനിപ്പോൾ ഇനി ഇത് ചെയ്താൽ എനിക്ക് ടൈം പോവും. അതുകൊണ്ട് എന്റെ പൊന്നു വൈഫ് ഇതൊന്ന് ചെയ്യൂ. ആർജവ് നിഷ്കുവായി അവളോട് പറഞ്ഞതും അവൾ അവിടെ നിന്നും എഴുന്നേറ്റു. എനിക്ക് അയൺ ചെയ്യാൻ അറിയില്ല ഏട്ടാ, അതെങ്ങനെ ചെയ്യാ എന്നവൾ പറഞ്ഞതും ആർജവ് തലയിൽ സ്വയം അടിച്ചു. നിനക്കറിയില്ലേ? നിനക്ക് എന്തെങ്കിലും അറിയോ ചായ ഉണ്ടാക്കലല്ലാതെ? ഇല്ല, അതന്നെ പെണ്ണ് കാണലിന്റെ അന്ന് അമ്മ പഠിപ്പിച്ചു തന്നതാ, വേറെ ഒന്നും അറിയില്ല. അവൾ നിഷ്കുവായി. ഹൗ ഭാഗ്യം, ഇതേലും അറിയാലോ. എടീ, എന്റെ അമ്മ വീണ് നിന്റെ ആ ചായയിലടി. അമ്മയെ പാട്ടിലാക്കാൻ നിനക്ക് വല്ല ആ യൂട്യൂബ് എടുത്ത് പഠിച്ചൂടെ? പഠിക്കണം, എനിക്ക് മടിയാന്നേ. ഇപ്പം ഏട്ടൻ എനിക്കൊന്ന് ചെയ്യാൻ പഠിപ്പിച്ചതാ എന്നവൾ പറഞ്ഞതും ദൈവമേ, ഇങ്ങനൊരു സാധനം, ഇതിനെ കെട്ടിയ എന്നെ വേണം തല്ലാൻ എന്നവൻ പിറുപിറുത്തുകൊണ്ട് പറഞ്ഞിട്ട് ഡ്രസ്സ് അയൺ ചെയ്യാൻ തുടങ്ങി. ആരതി അവൻ ചെയ്യുന്നത് നോക്കി അവന്റെ അടുത്ത് തന്നെ നിന്നു. കൊച്ചിനെ ഇപ്പോൾ പെറ്റിട്ടതേ ഉള്ളൂ, ഒന്നും അറിയില്ല, ഒക്കെ പഠിച്ചു വരുന്നേ ഉള്ളൂ. ആർജവ് കുളി കഴിഞ്ഞ് ഷർട്ടിന്റെ ബട്ടൺ ഇടാൻ നിന്നതും ആരതി അത് ചെയ്തു കൊടുത്തു.
ആർദ്രവിനെ ഓഫീസിലേക്ക് പോവാൻ ഓരോന്നിനും ആരതി സഹായിച്ചു. റൂമിൽ നിന്നും പോവാൻ നിൽക്കുകയായിരുന്ന ആരതിയുടെ കൈ അവൻ പിടിച്ചു. ഇനി എന്റെ പൊന്നു ഭാര്യ എനിക്കൊരു കിസ് തന്നെ, ദേ ഇവിടെ എന്ന് പറഞ്ഞ് അവന്റെ അധരങ്ങൾ കാണിച്ചു കൊടുത്തു. എനിക്കൊന്നും തരാൻ വയ്യ, നിങ്ങൾ പോവാൻ നോക്ക് എന്നവൾ പറഞ്ഞപ്പോൾ, ആഹാ അപ്പോൾ നീ എനിക്ക് തരില്ലേ? ഇല്ല. അത് ശരി, അപ്പം ഞാനിന്ന് പോകുന്നില്ല. മൂന്നാറിൽ വെച്ച് നടത്താമെന്ന ഫസ്റ്റ് നൈറ്റ് നമുക്ക് ഇവിടെ വെച്ച് നടത്താം, എന്തേ സമ്മതമാണോ എന്ന് ആർദ്രവ് ചോദിക്കേണ്ട താമസം ആരതി അവന് കിസ് കൊടുത്തു. അത് കിട്ടിയതും ആർദ്രവ് അവളോട് ബൈ പറഞ്ഞ് ഓഫീസിലേക്ക് പോയി. ചെക്കന്റെ ഒരു കാര്യം എന്ന് മനസ്സിൽ പറഞ്ഞ് അവൾ താഴേക്ക് പോയി. താഴെ സിതാരയോട് സംസാരിച്ചിരുന്ന ആരതിയുടെ ഫോൺ റിങ് ചെയ്തതും സ്ക്രീൻ ഗാർഡിൽ അൺനോൺ നമ്പർ കണ്ടതും ആദ്യം എടുത്തില്ലെങ്കിലും വീണ്ടും വിളിച്ചതും കോൾ അറ്റൻഡ് ചെയ്തു ചെവിയോട് ചേർത്തു. മറുപുറത്തുനിന്നും അവിനാഷിന്റെ ശബ്ദം കേട്ടതും അവൾ കോള് കട്ട് ചെയ്തു. അവിനാശുമായി ബ്രേക്കപ്പ് ആയപ്പോൾ അവനുമായിട്ടുള്ള എല്ലാ കോണ്ടാക്റ്റും അവസാനിപ്പിച്ചിരുന്നു. വീണ്ടും കോള് വന്നതും അവൾ ഫോൺ വൈബ്രേഷനിലിട്ടു. സിതാരയോട് സംസാരം തുടർന്നു. വീണ്ടും അവൻ വിളിച്ചെങ്കിലും ആരതി കോൾ എടുക്കാത്തതുകൊണ്ട് പിന്നെ അവൻ ആ പരിശ്രമം ഉപേക്ഷിച്ചു. ഓഫീസിലിരുന്ന് കാര്യമായിട്ട് എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്ന ആർദ്രവ് അവന്റെ ഫോൺ റിങ് ചെയ്തതും സ്ക്രീൻ ഗാർഡിലേക്ക് നോക്കുക പോലും ചെയ്യാതെ കോള് കട്ട് ചെയ്തു. വീണ്ടും വീണ്ടും വിളിച്ചതും വിളിക്കുന്നയാളെ തെറി പറയാനായി ഫോൺ കയ്യിലെടുത്തതും സ്ക്രീൻ ഗാർഡിൽ അവിനാഷിന്റെ നമ്പർ കണ്ടതും പുഞ്ചിരിച്ചുകൊണ്ട് കോൾ അറ്റൻഡ് ചെയ്തു. ആരതി കോൾ എടുക്കാത്തതിനെപ്പറ്റി ആർദ്രവിനോട് പറഞ്ഞതും അവൻ അവളോട് പറയാമെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്ത് ആരതിക്ക് വിളിച്ചു. നീ എന്താ അവിനാഷിന് ഫോൺ എടുക്കാത്തത്? അവന് നിന്നോടൊരു കാര്യം പറയാനാണ്. ഹലോ പോലും പറയാതെയുള്ള അവന്റെ വിളി കേട്ട് അവൾ നെറ്റി ചുളിച്ചു. എനിക്ക് സൗകര്യമില്ല, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടേ പറയും, അവൾ താല്പര്യമില്ലാതെ പറഞ്ഞു. എടി, അവൻ വിളിച്ചത് എന്തിനാണെന്ന് നിനക്കറിയില്ലല്ലോ, പിന്നെ എന്തിനാ നീ കട്ട് ചെയ്യുന്നേ? ആവശ്യത്തിനല്ലേ ഒരാൾ വിളിക്കുന്നത്. എനിക്കറിയാം അവൻ എന്തിനാ വിളിക്കുന്നതെന്ന്. പഴയതൊക്കെ തെറ്റാണ്, പൊറുക്കണം എന്നൊക്കെ പറയാനാണ്. അതെനിക്ക് കേൾക്കണ്ട. അത് നീ പറഞ്ഞാൽ മതിയോ? അവനെ തിരിച്ചു വിളിച്ചിട്ട് നീ എന്നോട് മിണ്ടിയാൽ മതി എന്ന് പറഞ്ഞ് ആരതിയെ സംസാരിക്കാൻ പോലും സമ്മതിക്കാതെ ദേഷ്യത്തിൽ അവൻ കോള് കട്ട് ചെയ്തു. ഈ അവിനാശ് എന്റെ ഏട്ടന് എന്താണാവോ കൊടുത്തത് ഇങ്ങനെ പറയാനും മാത്രം? ഇനിയിപ്പോൾ ഡോഷ് മോനെ വിളിക്കണമല്ലോ. മനസ്സിൽ അവിനാശിനെ ഒരായിരം വട്ടം പ്രാഗിയിട്ട് അവിനാശിന് കോൾ ചെയ്തു. 2-3 റിങ്ങിൽ തന്നെ കോൾ അറ്റൻഡ് ചെയ്തതും അവൻ തന്റെ വിളി പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു എന്ന് അവൾക്ക് മനസ്സിലായി. എന്തു വേണം? ഹലോ പോലും പറയാതെ അവൾ അവനോട് ചോദിച്ചു. എനിക്ക് നിന്നെ ഒന്ന് കാണണം. ഹൈനൈറ്റ് കഫേയിലേക്ക് വന്നാൽ മതി, വരാതിരിക്കരുത്, അർജൻറ്റാണ് എന്ന് മറ്റൊന്നും പറയാതെ അവൻ കോൾ വെച്ചു. അവൾ മറ്റൊന്നും ചിന്തിക്കാതെ ആർദ്രവിനെ കോൾ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് മെസ്ട്രോയിൽ ഹൈനൈറ്റ് കഫേയിലേക്ക് ഡ്രൈവ് ചെയ്തു. അവിനാശ് ഇരിക്കുന്നത് പുറത്തുനിന്ന് നോക്കിയാൽ കാണുന്ന സീറ്റിലായിരുന്നതുകൊണ്ട് അവൾക്കവനെ കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല.
അവൻ്റെ ഓപ്പോസിറ്റുള്ള ചെയറിൽ അവൾ ഇരിപ്പുറപ്പിച്ചു. അവൻ്റെ അടുത്ത് തന്നെ അവളുടെ പ്രായമുള്ള ഒരു പെണ്ണും ഇരിക്കുന്നുണ്ടായിരുന്നു. എന്താ വേണ്ടേ, പെട്ടെന്ന് പറയണം, എനിക്ക് പോണം. ആരതി മറ്റെങ്ങോ ദൃഷ്ടി മാറ്റി പറഞ്ഞു. നിനക്കിവളെ ഓർമ്മയുണ്ടോ? അവൻ്റെ അടുത്തിരിക്കുന്ന പെൺകുട്ടിയെ കാണിച്ചുകൊണ്ട് അവിനാശ് ചോദിച്ചതും ആരതി ആ പെണ്ണിലേക്ക് ഉറ്റുനോക്കി. ഓർമ്മയുണ്ടാവാതിരിക്കാൻ വഴിയില്ല, ഞാനും ഇവളും ശത്രുക്കളായിരുന്നല്ലോ നിന്റെ പേരും പറഞ്ഞ് എന്ന് ആ പെണ്ണ് പറഞ്ഞതും ആരതിക്ക് ഏതാണ്ടൊക്കെയോ കത്തി. ഓ, ആ മാരണമായിരുന്നു ഇവൾ എന്നവൾ മനസ്സിൽ പറഞ്ഞ് താല്പര്യമില്ലാതെ ആ പെണ്ണിന് ചിരിച്ചു കൊടുത്തു. വൈഷ്ണവി, നീ എന്താ ഇവിടെ, അതും ഇവൻ്റെ കൂടെ എന്നവൾ ചോദിച്ചു. എനിക്കിവനെ ഇഷ്ടമായിരുന്നു എന്നുള്ള കാര്യം നിനക്കറിയാലോ. ഒരുപാട് തവണ അത് ഞാൻ ഇവനോട് പറഞ്ഞതുമാണ്. ബട്ട് അന്നൊക്കെ ഇവനിഷ്ടം നിന്നെയായിരുന്നു. നിങ്ങളെ പിരിക്കാൻ വേണ്ടി ഒരുപാട് തവണ ഞാൻ നോക്കിയതാ. അപ്പോഴൊന്നും എനിക്കതിന് കഴിഞ്ഞില്ല. അപ്പോഴാ അതിനെനിക്കൊരു വഴി തെളിഞ്ഞത്. അതും ഇവൻ്റെ ഫ്രണ്ട് രൂപേഷ്. അവൻ ഇവനോട് തീർത്താ തീരാത്ത പകയും വൈരാഗ്യവും മാത്രം. എന്തുകൊണ്ടാണെന്നൊന്നും എനിക്കറിയില്ല. ഞങ്ങൾ രണ്ടും പ്ലാൻ ചെയ്തതാ നിന്നെ ഇവൻ സ്നേഹിക്കുന്നില്ല, ആ സ്നേഹം കപടമാണെന്ന് വരുത്തി തീർക്കാൻ. എന്നാൽ അതിനു മുമ്പ് ഇവൻ അതിന് കാര്യം കണ്ടു. അവൻ പ്രണയിച്ചത് നിന്നെയല്ല, നിന്റെ സ്വത്തിനെയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പിന്നെ കാര്യം എളുപ്പമായി. എങ്ങനെയെങ്കിലും ഇത് നിന്റെ ചെവിയിലെത്തിക്കണമെന്ന്. അതിനും ഞങ്ങൾക്ക് വലിയ ചിലവൊന്നും വന്നില്ല. നീ അറിഞ്ഞു എല്ലാം. നീ ഇവനെ ഉപേക്ഷിക്കുകയും ചെയ്തു. ഞങ്ങൾ ആഗ്രഹിച്ചത് നടന്നെന്ന് സന്തോഷത്തിലായിരുന്നു. എന്നാൽ നീ ഇവനെ ഒഴിവാക്കിയതിനു ശേഷമാണ് ഇവൻ നിന്നെ ശരിക്കും പ്രണയിച്ചു തുടങ്ങിയത്. നീ കരുതും ഞാൻ എന്തിനാ ഇതൊക്കെ നിന്നോട് പറയുന്നതെന്ന്. നീ അറിയണം, കാരണം അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ തിരുത്താൻ കഴിയണ്ടേ. അങ്ങനത്തെ തെറ്റല്ലേ ഇവൻ നിന്നോട് ചെയ്തത്? അവൾ അവസാനം പറഞ്ഞത് മനസ്സിലാകാത്തതുകൊണ്ട് ആരതി നെറ്റി ചുളിച്ചു. നീ എന്താ ഉദ്ദേശിച്ചത്? നീ എൻ്റെ ശത്രുവാണ്, ഇപ്പോഴല്ല, ആദ്യം. അതുകൊണ്ട് തന്നെ നീ ഇത് വിശ്വസിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അവിനാശ് നിന്നെ ചതിച്ചിട്ടുണ്ട്. ബട്ട് അതിനുശേഷം അവൻ നിന്നെ പ്രണയിക്കാൻ തുടങ്ങിയതാണ്, അതും ആത്മാർത്ഥമായിട്ട്. നിനക്ക് ആർദ്രവിനെയും അവന് നിന്നെയും ഇഷ്ടമാണെന്നറിഞ്ഞ ആ സെക്കൻഡ് മുതൽ ഇവൻ നിന്നെ മറക്കാൻ ശ്രമിക്കുന്നതാ. ഇതൊക്കെ ഞാൻ അറിഞ്ഞത് ഇവൻ്റെ പെങ്ങൾ വഴിയാണ്. അന്ന് ഞാൻ ഇവനോട് വീണ്ടും എൻ്റെ ഇഷ്ടം പറഞ്ഞു. ആദ്യമൊന്നും ഇവൻ റെസ്പോണ്ട് ചെയ്തില്ലെങ്കിലും നിന്നെ മറക്കണമെങ്കിൽ അവൻ എന്നെ സ്നേഹിച്ചേ പറ്റൂ. ഇപ്പോൾ അവന് നീ ഒരു പെങ്ങളെ പോലെയാണ്. കഴിഞ്ഞതൊക്കെ മറക്കണം, ഫ്രണ്ടായിട്ടെങ്കിലും കാണാൻ ശ്രമിക്കുക. We are getting married. പുതിയൊരു ജീവിതം തുടങ്ങുമ്പോൾ ഇത് ചിലപ്പോൾ എനിക്ക് മനസ്സിന് വിങ്ങലായി തോന്നരുതല്ലോ. അതാ ചിലപ്പോൾ ഇപ്പം ഞങ്ങൾ പറഞ്ഞതൊന്നും നിനക്ക് മനസ്സിലാവണമെന്നില്ല. വീട്ടിൽ ചെന്ന് നന്നായി ആലോചിച്ച് എൻ്റെ തെറ്റ് മനസ്സിലായെങ്കിൽ കോൾ മീ. അവിനാശ് അതും പറഞ്ഞ് വൈഷ്ണവിയെ തന്നോട് ചേർത്തു. അവിനാശ് പറഞ്ഞതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിലും വൈഷ്ണവി അല്ല, ഇത് വിശ്വസിച്ചേ പറ്റൂ.
അവർക്ക് രണ്ടുപേർക്കും പുഞ്ചിരി നൽകി മറ്റൊന്നും പറയാതെ അവൾ വീട്ടിലേക്ക് വിട്ടു. ഫ്രഷായി വന്ന് ബെഡിലേക്ക് മറിഞ്ഞു. കഫേയിൽ വെച്ച് നടന്നത് ഓർക്കുമ്പോൾ തല പുകയുന്നത് പോലെ. അവിനാശ് പറയുന്നത് വിശ്വസിക്കണോ? ഒരു തവണ ചൂടുപാൽ കുടിച്ച പൂച്ച പച്ചവെള്ളം കണ്ടാൽ പോലും പേടിക്കുമെന്ന പോലെയാണ് ഞാനിപ്പോൾ. ആരെ വിശ്വസിക്കണം എന്ന് പോലും മനസ്സിലാവുന്നില്ലല്ലോ. ഏട്ടനോടെല്ലാം പറയണം. പലതും ചിന്തിച്ച് അവൾ ഉറക്കത്തിലേക്ക് വീണു. ആർദ്രവേട്ട എന്ന് നിലവിളിച്ചുകൊണ്ട് അവൾ ബെഡിൽ എഴുന്നേറ്റിരുന്നു. താൻ കണ്ട സ്വപ്നം അവ്യക്തമായിരുന്നെങ്കിലും അതിലെ ചില ഭാഗങ്ങൾ അവളുടെ നെഞ്ച് തീയിൽ ചുട്ടരിക്കാൻ പാകത്തിലുള്ളതായിരുന്നു. ചുറ്റും നോക്കിയതും താൻ കിടക്കുന്നത് ബെഡിലാണെന്ന് കണ്ടതും ടേബിളിലിരിക്കുന്ന ഫോൺ എടുത്ത് ടൈം നോക്കി. 11:50 PM. അവിനാശിനെ കണ്ടുവന്നുറങ്ങിയിട്ട് ഞാൻ ഇപ്പോഴാണോ എഴുന്നേൽക്കുന്നത്? എന്നെ ആരും എന്താ വിളിക്കാതിരുന്നത്? ആർദ്രവേട്ടനെവിടെ? അവൾ തന്നോട് തന്നെ പറഞ്ഞു. മുഖം കഴുകി റൂമിൽ നിന്ന് പുറത്തിറങ്ങിയതും അവിടെയാകെ ഇരുട്ട് പടർന്നു. തപ്പിപ്പിടിച്ച് സ്വിച്ച് കണ്ടുപിടിച്ച് ഓണാക്കിയെങ്കിലും വെളിച്ചം വരാത്തതുകൊണ്ട് ഫോൺ ഫ്ലാഷ് ലൈറ്റിൽ താഴേക്കുള്ള സ്റ്റെപ്പ് ഓണാക്കി താഴേക്കുള്ള സ്റ്റെപ്പുകൾ ഇറങ്ങി. ഇവിടെയുള്ളവരൊക്കെ എവിടെ പോയി? ആരെയും കാണാനില്ലല്ലോ. ഡൈനിങ് ഹാളിലെത്തിയതും വലിയൊരു ശബ്ദത്തോടെ അവളുടെ തലയിലേക്ക് എന്തോ വീണു. അയ്യോ അമ്മേ എന്നവൾ നിലവിളിച്ചതും ക്ലോക്കിൽ 12 മണിയായെന്ന് കണ്ടതും ആർദ്രവ് സീരിയൽ ബൾബ് ഓൺ ചെയ്തു. Happy birthday my sweet wife എന്ന് പറഞ്ഞ് അലാറം മുഴങ്ങി. അത് കേട്ടതും ഇതെല്ലാം ആർദ്രവിന്റെ പണിയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവിടെ നിൽക്കാതെ ഇങ്ങോട്ട് വാടി എന്ന് ആർദ്രവ് പറഞ്ഞതും ഫോണിന്റെ ഫ്ലാഷ് ലൈറ്റിൽ തന്നെ അവന്റെ അടുത്തേക്ക് വന്നു. ടേബിളിന്റെ അടുത്തെത്തിയതും സീലിംഗ് ലൈറ്റിന്റെ സാന്നിധ്യത്തിൽ അവൾ ചുറ്റും നോക്കി. ധ്രുവിനെയും അരുണയെയും രണ്ടേട്ടത്തിമാരെയും കണ്ടതും അവൾ അവരെ ഹഗ് ചെയ്തു. വേഗം കേക്ക് മുറിക്കേട്ടത്തിയമ്മേ, എനിക്ക് ഉറക്കം വരുന്നു, ശ്രേയ ഉറക്കപ്പിച്ചിൽ പറഞ്ഞു. വെറുതെ നിന്ന് ടൈം കളയാതെ അവൾ കേക്ക് മുറിച്ചു. അതിൽ നിന്നും ഒരു പീസ് എടുത്ത് ആർദ്രവ് അവളുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. കേക്ക് എല്ലാവർക്കും കൊടുത്തതും ഓരോരുത്തരും അവൾക്ക് ഗിഫ്റ്റ് കൊടുത്തു. എല്ലാവരും എനിക്ക് ഗിഫ്റ്റ് തന്നു, നിങ്ങളെന്താ എനിക്കൊന്നും തരുന്നില്ലേ എന്ന് ആരതി ചുണ്ടി ചുളുക്കി പറഞ്ഞു. അവൾ പറഞ്ഞത് ശരിയാണല്ലോ, നീ എന്താടാ അവൾക്കൊന്നും ഗിഫ്റ്റൊന്നും കൊടുക്കാത്തത്? മാരതി അതിനെ ശരി വെച്ചുകൊണ്ട് ആരതിയെ സപ്പോർട്ട് ചെയ്തു. ആ, അവൾക്കുള്ള ഗിഫ്റ്റ് ഞാൻ പിന്നെ കൊടുത്തോളാം, ആർജവ് പറഞ്ഞതും എല്ലാവരും ഓ എന്ന് പറഞ്ഞു. സ്പെഷ്യൽ ഗിഫ്റ്റ് ആണല്ലേ എന്ന് ധ്രുവ് പറഞ്ഞതും ആരതി ചമ്മൽ കാരണം മുഖം താഴ്ത്തി. നടക്കട്ടെ നടക്കട്ടെ, എന്നാൽ നിങ്ങൾ പൊക്കോ, മാരതി കൂടി പറഞ്ഞതും ആരതി ചമ്മൽ കൊണ്ട് മുകളിലേക്ക് ഓടി. റൂമിൽ കയറിയതും അവൾ നിന്ന് കിതയ്ക്കാൻ തുടങ്ങി. പിന്നിൽ നിന്നും ഡോർ അടയുന്ന സൗണ്ട് കേട്ടതും അവൾ തിരിഞ്ഞു നിന്നതും തന്നെ നോക്കി നെഞ്ചിൽ കൈ പിണച്ചു വെച്ച് നിൽക്കുന്ന ആർദ്രവിനെയാണ് കണ്ടത്.
നിനക്ക് ഗിഫ്റ്റ് വേണ്ടേ? എന്നവൻ അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. അവൾ അതിനനുസരിച്ച് ബാക്കിലേക്ക് പോകുന്നത് കണ്ടതും അവന്റെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. അവൾ സോഫയിൽ മുട്ടിനിൽക്കുമെന്ന് തോന്നിയതും ആർദ്രവ് അവളുടെ കൈ പിടിച്ചുവലിച്ച് അവനോട് ചേർത്തു. അവൾ മുഖം താഴ്ത്തി നിന്നതും അവൻ അവളുടെ മുഖം അവന് അഭിമുഖമായി നിർത്തി. അവന്റെ നോട്ടം മുഴുവനും അവളുടെ ചുണ്ടിലാണെന്ന് കണ്ടതും അവൾ പരിഭ്രമിച്ചു.